മറ്റൊരു കൗണ്ടിങ് കഥയോടെ 112-ാം ദിവസം നമുക്ക് ആരംഭിക്കാം. നമ്മൾ മറന്നിരുന്ന ഷെൻഹുവ ആൻഡമാൻ കടലിലോട്ട് കടന്നു. ഇന്തോനേഷ്യ കടന്ന് ആൻഡമാൻ കടലിലെത്തിയിട്ടുണ്ട്. ഇനി 5 ദിവസം 30-ാം തീയതി നമ്മുടെ കടലിൽ ആങ്കർ ചെയ്യാൻ എത്തും എന്നാണ് കരുതുന്നത്. നമ്മൾ ഈ കൗണ്ട് ഡൗൺ നടത്തി ഷെൻഹുവ 15 കൃത്യസമയത്ത് തന്നെ ക്രെയിൻ അൺലോഡ് ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് പ്രേക്ഷകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് പ്രധാനപ്പെട്ട റിപ്പോർട്ടിലോട്ട് കടക്കാം. ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിച്ചത് ഇന്ത്യയിൽ മെത്തനോൾ പ്രൊഡക്ഷൻ നടക്കരുത് എന്നുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണമെന്നാണ്. നമ്മുടെ സംശയങ്ങളെല്ലാം കറക്റ്റായി വന്നിട്ടുള്ളതാണ് കഴിഞ്ഞ 30 കൊല്ലത്തെ അനുഭവം. ഇവിടെ പുതിയ ഒരു അനുഭവത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. മെത്തനോൾ ഉൽപാദനം നടക്കുമെന്ന് നവംബർ 22, 2022, കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടു. ഇപ്പോഴും ഗൂഗിൾ ലഭ്യമാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. 27 കിലോമീറ്റർ അകലെ നമ്മുടെ ഡൽഹി പ്രധാനമന്ത്രിയുടെ കേന്ദ്രത്തിൽ നിന്ന് കൃത്യം 27 കിലോമീറ്റർ അകലെയാണ് ഫരീദാബാദ് എന്ന് പറയുന്ന നഗരസഭ. ഗുരുഗ്രാം എന്ന് പറയുന്ന നഗരസഭ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രധാനമന്ത്രിക്ക് മിനിറ്റിന് മിനിറ്റിന് റിപ്പോർട്ട് കിട്ടാവുന്ന അകലത്തിലുള്ള, അല്ലെങ്കിൽ നേരിട്ട് കാണാം, അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥത്തിൽ പലപ്പോഴും വരാനിടയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ആ ഗുരുഗ്രാം എന്ന് പറയുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫ് ഗുരുഗ്രാം അവർ മെത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു ഒരു വർഷം മുമ്പ്. അതിനെക്കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. November 22, 2022, Municipal Corporation of Gurugram identified 8 acres of land in Faridabad, 200 crore waste to methanol plant. 200 കോടിയുടെ വേസ്റ്റ് ടു മെത്തനോൾ പ്ലാന്റ്. എന്താണ് അവർ ചെയ്യുന്നത്? 500 ടൺ വേസ്റ്റ്, 500 ടൺ വേസ്റ്റ് ഒരു ദിവസം 50 കിലോ ലിറ്റർ മെത്തനോളായിട്ട് മാറ്റും പ്രതിദിനം. 50 കിലോ ലിറ്റർ എന്ന് പറയുമ്പോൾ 50,000 ലിറ്റർ. 500 കിലോ വേസ്റ്റിൽ നിന്ന് 50,000 ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പ്ലാന്റ് ഏകദേശം 200 കോടി രൂപ ചെലവിൽ 8 ഏക്കർ സ്ഥലത്ത് സ്ഥാപിക്കുമെന്ന് ഗുരുഗ്രാം മുനിസിപ്പാലിറ്റി ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ചു. പ്രഖ്യാപനം എന്തായി എന്ന് നമ്മൾ അന്വേഷിക്കണം. ഞാൻ 3 പേരോട് അന്വേഷിച്ചു. ഒന്ന്, മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ കമ്മീഷണർ, IAS ഉദ്യോഗസ്ഥനാണ്. കമ്മീഷണറിന് മെയിൽ കൊടുത്തു, 3 ദിവസമായി ഇതുവരെ മറുപടിയില്ല. 2, ഫരീദാബാദിലുള്ള ബന്ധങ്ങളുള്ള ഒരു മലയാളി സുഹൃത്തിനോട് പറഞ്ഞു, 3 ദിവസമായി മറുപടിയില്ല. മൂന്നാമത്തത്, ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ തന്നെ അവിടുത്തെ ഒരു റിപ്പോർട്ടർ, അവരോട് ചോദിച്ചു, ഇങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കേസ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അപ്ഡേറ്റ് തരാമോ? ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒന്നുകിൽ ഇവർ മൂന്ന് പേരും രണ്ടുപേരും അന്വേഷിച്ചില്ല എന്ന് പറയാം. മുനിസിപ്പൽ കമ്മീഷണർ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ ഇത്. ഈ മൂന്ന് പേരുടെയും മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് നിഗമനത്തിലെത്തണം? അതിനു മുമ്പ് ചില വിശദാംശങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കാം. Construction will start by December 22. കഴിഞ്ഞ ഡിസംബർ 22-ാം തീയതി അല്ലെങ്കിൽ 2022 ഡിസംബർ കൺസ്ട്രക്ഷൻ തുടങ്ങും. Once the setup is done, the segregated wet and dry waste from Gurugram and Faridabad will be sent to this plant for the further processing. എന്തായി ഫർദർ പ്രോസസ്സിങ്? കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിൻ്റെ പ്രോസസ്സിങ് വല്ലതും നടന്നോ? അല്ലെങ്കിൽ പോട്ടെ, ഇവർ പറഞ്ഞിരിക്കുന്നത് 2023 ഡിസംബറിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് കഴിഞ്ഞ വർഷം പറഞ്ഞത്. എന്തെങ്കിലും ആയോ? എന്തെങ്കിലും ആരംഭിച്ചോ? എത്ര ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചു? അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ ഇന്ത്യൻ സിറ്റുവേഷനിൽ പറയുന്ന ദിവസങ്ങളിൽ നടക്കില്ല. പ്രോജക്റ്റ് എത്രത്തോളം മുന്നോട്ട് പോയി? എത്രത്തോളം ഇതിൻ്റെ പ്ലാന്റിൻ്റെ നിർമ്മാണം നടന്നു? ആർക്കെങ്കിലും മറുപടിയുണ്ടോ? പ്രേക്ഷകർക്കും അന്വേഷിക്കാം കേട്ടോ. അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ഫരീദാബാദിലെ ഈ കേസ് അന്വേഷിക്കാം. The plant is likely to generate methanol within 12 months. ഇതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ നവംബറിൽ തുടങ്ങിയെങ്കിൽ ഈ ഡിസംബറിൽ 12 മാസത്തിനുള്ളിൽ methanol. The plant is likely to generate methanol within 12 months and this will also help to clear the legacy waste. കുന്നുകൂടി കിടക്കുന്ന ബ്രഹ്മപുരം വേസ്റ്റ്, കൊച്ചിയിലെ ബ്രഹ്മപുരം മോഡലായിട്ട് കിടക്കുന്ന അത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഏകദേശം 5 കോടിയോ 10 കോടിയോ ഒക്കെ വീണ്ടും ചെലവഴി, തീപിടുത്തത്തിന് ശേഷവും ഇത്രയും കോടികൾ അനുവദിച്ചതായിട്ടൊക്കെയാണ് പിന്നെയും വായിച്ചിട്ട്. ഇവിടെ ഈ ഗുരുഗ്രാമിലെ ലെഗസി വേസ്റ്റ്, പാരമ്പര്യ വേസ്റ്റ് ഉൾപ്പെടെ എല്ലാം വിനിയോഗിക്കാൻ കഴിയുന്നതാണ്. പ്രതിദിനം 50,000 ലിറ്റർ മെത്തനോൾ. നമുക്കിവിടെ 60 ലക്ഷം 70 ലക്ഷം ടൺ മെത്തനോൾ ആവശ്യമുണ്ട്, ലോകത്തിന് ആവശ്യമുണ്ട് 2028-ൽ. നമുക്കെന്തെങ്കിലും ഒരു തുള്ളി മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയോ? ഗ്രീൻ മെത്തനോൾ എന്തൊക്കെയാണ് അത് ചെയ്യാൻ പോകുന്നത്? Glass, plastic, metal, paper, cardboard and rubber waste. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനത്തെയും മെത്തനോളാക്കി തരും. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞു വന്നത് കള്ളമല്ല എന്നെങ്കിലും തെളിഞ്ഞല്ലോ. ഇന്ത്യയിൽ തന്നെ ഒരു പ്ലാന്റിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് 200 കോടി രൂപ, 8 ഏക്കർ സ്ഥലം, ഇത്രയും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നടത്താവുന്ന ഒരു പ്രൊജക്റ്റാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ചിലരൊക്കെ വിമർശിക്കുന്നുണ്ട്, ഇതൊന്നും നടക്കില്ല, വെറുതെ പൊങ്ങച്ചം പറയാണ്, ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നേരിട്ട് പ്രധാനമന്ത്രിയോട് തന്നെ ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന പ്രദേശമാണ്. അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയോട് ചോദിക്കുക, അല്ലെങ്കിൽ മുനിസിപ്പൽ കമ്മീഷണറോട് തന്നെ ചോദിക്കുക. ഗുരുഗ്രാം ഈ പറയുന്ന സെയിലിംഗ് കമൻട്രി ഹൈപ്പ് പറയുകയാണോ കള്ളത്തരം പറയുകയാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക.
ജാപ്പനീസ് ടെക്നോളജിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു ജാപ്പനീസ് കമ്പനി ഇതിൻ്റെ പ്രോസസ്സിങ്ങും റിസർച്ചും ഒക്കെ നടത്തുന്നതായിട്ട് എൻ്റെയും അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. The shredding and drying of bio dried waste also be done using machines എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ മനുഷ്യരെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും അവർ മെത്തനോളാക്കി തരും. ഈ ഉണങ്ങിയതും അല്ലാത്തതുമായ ബയോ വേസ്റ്റ് അതിനെല്ലാം പ്രോസസ്സ് ചെയ്ത് അതിനെയും മെത്തനോളാക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, പ്ലാസ്റ്റിക്, റബ്ബർ, ഗ്ലാസ്, ഇനി എന്താണ് ബാക്കിയുള്ളത്? ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും അവർ ദഹിപ്പിച്ച് മെത്തനോളാക്കി തരുമെങ്കിൽ കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്ത പ്രോജക്റ്റ് എന്തുകൊണ്ട് ഇതുവരെയും നടന്നിട്ടില്ല? നടന്നിട്ടില്ല എന്ന് സെയിലിംഗ് കമ്മിറ്റി പറയാൻ കാരണം 2022 ശേഷം ഗൂഗിളിൽ അത് സംബന്ധിച്ച് ഒരു അപ്ഡേറ്റ്സും ഇല്ല. ഏറ്റവും ഒടുവിലത്തെ ഒരു വിവരവുമില്ല. കാരണം ആ പറഞ്ഞ പത്രസമ്മേളനം എല്ലാ മീഡിയയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ നവംബർ 22 ഒരുപാട് റിലീസുകളുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരാൾ പോലും മിണ്ടിയതായിട്ട് ഗൂഗിളിൻ്റെ സെർച്ചില്ല. ഇനി വല്ല രഹസ്യമായി ലോകത്തെ ഒന്നും അറിയിക്കാതെ ഞങ്ങളിങ്ങനെ മെത്തനോൾ ഉൽപ്പാദനം ഭൂമിക്കടിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരെങ്കിലും പറയുക. ഇല്ലെങ്കിൽ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ നോർത്ത് ഇന്ത്യയിൽ ബന്ധങ്ങളുള്ളവർ കണ്ടുപിടിച്ച് ഒന്ന് അറിയിച്ചാൽ ഇത് മുഴുവൻ തിരുത്താൻ സെയിലിംഗ് കമ്മിറ്റി തയ്യാറാണ്. Signing off, Elias John.